വായിച്ചാൽ വളരും, വായിച്ചില്ലേലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Anaswar Dev. ഞാൻ government V H S S Veena സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ജൂൺ പത്തൊമ്പത് ദേശീയ വായനാ ദിനം. അക്ഷരങ്ങളിൽ നിന്ന് വാക്കുകളിലേക്കും വാക്കുകളിൽ നിന്ന് വാക്യങ്ങളിലേക്കും വാക്യങ്ങളിൽ നിന്ന് ഖണ്ഡികകളിലേക്കും ഖണ്ഡികകളിൽ നിന്ന് അങ്ങനെ ധാരാളം ഖണ്ഡികകൾ ചേർത്തിണക്കിയ ഒരു മഹത്തായ അനുഭവത്തിൻ്റെയും ഭാവനയുടെയും ഒരു രചനയാണ് ഓരോ പുസ്തകം. ഇനി ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. എന്തോന്നാണ് അക്ഷരത്തിൻ്റെ അർത്ഥം? ക്ഷരം ഒരിക്കലും വരാത്തതാണ് അക്ഷരം. അതായത് ഒരിക്കലും നശിക്കാത്തതാണ് അക്ഷരം. നമ്മൾ എപ്പോഴും എവിടെ നിന്നാണ് ധാരാളം പുസ്തകങ്ങളെടുത്ത് വായിക്കാറുള്ളത്? അതിന് ഒറ്റ ഉത്തരേ ഉള്ളൂ, വായനശാലകൾ. അങ്ങനെ ധാരാളം വായനശാലകൾ നിർമ്മിക്കാനും ഒത്തുകൂട്ടാനും നേതൃത്വം നൽകിയ പി എൻ പണിക്കറിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നിൽ നിലമ്പേരൂരിലാണ് പി എൻ പണിക്കർ ജനിച്ചത്. അദ്ദേഹം ചെറുപ്പമായിരുന്നപ്പോൾ തൊട്ട് തന്നെ വായിക്കാൻ ധാരാളം സമയം കണ്ടെത്തിയിരുന്നു. ഗ്രന്ഥശാലകളില്ലാത്ത ഒരു ഗ്രാമവും ഇന്ത്യയിൽ ഉണ്ടാവരുത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ആ ആഗ്രഹം നടത്താൻ വേണ്ടി അദ്ദേഹം തൻ്റെ പതിനേഴാമത്തെ വയസ്സിൽ തൻ്റെ ഗ്രാമമായ നിലമ്പേരൂരിൽ സനാതനധർമ്മം എന്നൊരു ഗ്രന്ഥശാല ആരംഭിച്ചു. അങ്ങനെ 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 അദ്ദേഹത്തിൻ്റെ ഒട്ടേറെ പ്രയത്നങ്ങളുടെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കേരള ഗ്രന്ഥശാല സംഘം രൂപീകൃതമായി. അന്ന് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനായി നാൽപ്പത്തിയേഴ് ഗ്രന്ഥശാലകളുടെ പ്രതിനിധികളാണ് അവിടെ എത്തിയത്. അദ്ദേഹം മുപ്പതോളം വർഷക്കാലം കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഗ്രന്ഥശാല സംഘം സർക്കാർ ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം സെക്രട്ടറി പദവിയിൽ നിന്ന് രാജിവെച്ച് വിദ്യാഭ്യാസത്തിൻ്റെ പുതിയൊരു സംഘട സംഘടന ആരംഭിച്ചു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം ഗ്രന്ഥശാലകൾ നിർമ്മിക്കുന്നതിനും നിലനിർത്തുന്നതിനും സഹായിക്കുകയും മുപ്പതോളം വർഷക്കാലം കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ അമരക്കാരനായ പ്രവർത്തിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ പത്തൊമ്പതിന് നമ്മുടെ ലോകത്തിൽ നിന്നും യാത്രയായി. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി തൊട്ടടുത്ത വർഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ പത്തൊമ്പത് തൊട്ട് സംസ്ഥാന വായനാ ദിനം നമ്മൾ ആചരിക്കുന്നു. വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കിയ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനേഴ് ജൂൺ പത്തൊമ്പതിൽ നമ്മുടെ സംസ്ഥാന വായനാ ദിനം ദേശീയ വായനാ ദിനമാക്കി മാറ്റി. ഈ വായനാ വാരത്തിനോട് അനുബന്ധിച്ച് ഈ വർഷം വായനാ പക്ഷാചരണം ജൂൺ പത്തൊമ്പത് തൊട്ട് ജൂലൈ ഏഴ് വരെ ആചരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു വായനാ ദിനവും കൂടുതൽ നല്ല പുസ്തകങ്ങൾ വായിച്ച് അറിവ് നേടാനുള്ള ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.